ഹലോ, ഇന്ന് നമ്മൾ Microgreens എങ്ങനെയാണ് വീട്ടിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, മൈക്രോഗ്രീൻസിൽ ഒരുപാട് ന്യൂട്രിയൻസും ആൻറ്റി ഓക്സിഡൻസ്, മിനറൽസ്, വൈറ്റമിൻസ് ഒക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളത് കഴിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടാവുന്നുണ്ട്. അതേപോലെ ഒരുപാട് ഫൈബർ കണ്ടൻറ്റ് ഉള്ളൊരു ഫുഡായതുകൊണ്ട് തന്നെ നമ്മളുടെ ബ്ലഡ് ഷുഗർ ലെവലും ബ്ലഡ് പ്രഷർ ലെവലും ഒക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് Microgreens ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. Microgreens നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമുക്ക് നമ്മുടെ അടുക്കളയിലുള്ള ചെറുപയർ, കടുക്, ഉലുവ, മുതിര ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് Microgreens ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാ മൈക്രോഗ്രീൻസിലുള്ള ന്യൂട്രിയൻസ് സെയിം ആയിരിക്കില്ല. ഇപ്പോൾ ഓരോ മൈക്രോഗ്രീൻസിലുണ്ടാകുന്ന ന്യൂട്രിയൻസ് ഡിഫറെൻ്റ് ആയിരിക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ കടുകിൽ നിന്ന് മുളപ്പിച്ചുണ്ടാക്കുന്ന മൈക്രോഗ്രീൻസിലുള്ള ന്യൂട്രിയൻസ് ആയിരിക്കില്ല നമ്മൾ ചെറുപയർ മുളപ്പിച്ചുണ്ടാക്കുന്ന മൈക്രോഗ്രീൻസിൽ ഉണ്ടാവുക. എല്ലാ മൈക്രോഗ്രീൻസിലുണ്ടാകുന്ന ന്യൂട്രിയൻസും അതുകൊണ്ട് തന്നെ ഡിഫറെൻ്റ് ആയിരിക്കും. എന്നാൽ ഇത്രയും ന്യൂട്രിയൻ കണ്ടൻറ്റും അല്ലെങ്കിൽ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ളൊരു Microgreens എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം.
ഇതുപോലൊരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമാണ് നമുക്ക് വേണ്ടത്. ഇവിടെ ഞാൻ ഡ്രൈനേജ് ഹോളില്ലാത്ത പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് കൊക്കോ പീറ്റാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കൊക്കോ പീറ്റിലാണ് നമുക്ക് മണ്ണ് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കൊക്കോ പീറ്റും മണ്ണും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിൽ നമുക്ക് യൂസ് ചെയ്യാം. ടിഷ്യൂ പേപ്പറിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഫംഗസ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. മണ്ണിൽ നമ്മൾ ചെയ്യുമ്പോൾ, നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ മണ്ണ് വരാണ്ട് നമ്മൾ നോക്കണം. ആദ്യം നമ്മൾ ഈ ഒരു ചെറുപയറിൻ്റെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചെറുപയർ ഇതുപോലെ മുളപ്പിച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ മുളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് തലേദിവസം രാത്രി നമ്മൾ വെള്ളത്തിലിട്ട് വയ്ക്കുക. പിറ്റേ ദിവസം രാവിലെ നമ്മളതിലത്തെ വെള്ളം വാർത്ത് കളയുക. രാവിലെ നമ്മൾ നോക്കുമ്പോൾ തന്നെ അതിൽ കുറച്ച് മുളകൾ വന്നിട്ടുണ്ടായിരിക്കും. അത് കഴിഞ്ഞ് കുറച്ച് നേരം കൂടി നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഇങ്ങനെ മുള വരുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. ഇനി നമ്മൾ ഈ ഒരു മുളച്ച് വന്നിട്ടുള്ള ചെറുപയർ ഇതേപോലെ ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ചെറുപയർ നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കൊക്കോ പീറ്റ് ഇട്ട് കൊടുക്കുക. ചെറുപയർ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കൊക്കോ പീറ്റും സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏകദേശം നമ്മുടെ കംപ്ലീറ്റായി.
ഇനി അടുത്ത Microgreens നമുക്ക് പ്രിപ്പയർ ചെയ്യാം. ഇത് ഞാൻ മുന്നേ Microgreens പ്രിപ്പയർ ചെയ്തിട്ടുള്ള പാത്രമാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ഇനി ഒന്നും വിചാരിക്കണ്ട. അപ്പോൾ നമ്മൾ മുന്നേ ചെയ്ത പോലെ തന്നെ ഇതിലും കൊക്കോ പീറ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അധികം കൊക്കോ പീറ്റ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ആ പ്ലാന്റിൻ്റെ റൂട്ടൊന്ന് ഹോൾഡ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള കൊക്കോ പീറ്റ് മാത്രം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. ഉലുവ നമ്മൾ തലേദിവസം രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. നമ്മൾ സൂക്ഷിച്ച് നോക്കണേൽ മുള വന്നിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഉലുവ ഭയങ്കര ഇങ്ങനെ കുഴഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. കാരണം ഞാനത് തൊട്ട് മുന്നാണ് ഇതിലത്തെ വെള്ളം വാർത്ത് കളഞ്ഞത്. കുറച്ച് മുന്നേ വെള്ളം വാർത്ത് കളഞ്ഞ് വെക്കുകയായിരുന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാമായിരുന്നു. നമ്മൾ നേരത്തെ ചെറുപയർ എങ്ങനെയാണോ ചെയ്തത് അതേ രീതിയിൽ തന്നെയാണ് ഈ ഉലുവയും നമ്മൾ ചെയ്തെടുക്കുന്നത്. അടുത്തതൊരു ചെറിയ ഒരു പാത്രമാണ് എടുക്കുന്നത്. ഇതിൽ നമ്മൾ കടുകാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ മുന്നേ ചെയ്ത പോലെ തന്നെ ആദ്യം നമ്മൾ കൊക്കോപീറ്റ് ഇട്ട് കൊടുക്കുക. ഇതിൽ കടുകാണ് നമ്മൾ മുളപ്പിക്കാനായിട്ട് പോകുന്നത്. കടുക് തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ്. കടുകിലും ചെറുതായിട്ട് മുള വന്നിട്ടുണ്ട്. അപ്പോൾ കടുകിലത്തെ വെള്ളം ഞാൻ ഇപ്പോഴാണ് കളയുന്നത്. ഇതിൽ വെള്ളം ശരിക്കും വാർത്ത് കളയാത്തതുകൊണ്ട് തന്നെ അത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ കട്ട പിടിച്ചിട്ടും അതേപോലെ നമ്മളിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കയ്യിലും ഇത് ഒട്ടിപ്പിടിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യുമ്പോൾ വെള്ളം നേരത്തെ വാർത്ത് വെക്കുക. അപ്പോൾ ഇതേപോലെ കട്ട പിടിക്കാണ്ട് ഈസി ആയിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൽ നമ്മൾ മുന്നേ ചെറുപയറും ഉലുവ ചെയ്ത പോലെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണേ. അതിനുശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ കൊക്കോപീറ്റ് ഇട്ട് കൊടുക്കുക. മൂന്ന് പാത്രത്തിലിപ്പോൾ നമ്മൾ വിത്തിട്ട് കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ നനച്ച് കൊടുക്കേണ്ടതിൻ്റെ ആവശ്യമില്ല. കാരണം ഞാനിത് വെറ്റായിട്ടുള്ള കൊക്കോപീറ്റാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഡ്രൈ ആയിട്ടുള്ള കൊക്കോപീറ്റാണ് ആഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വെള്ളം ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഡെയിലി നമ്മൾ മറ്റുള്ള പ്ലാന്റ്സിനെ കെയർ ചെയ്യുന്ന പോലെ ഡെയിലി നമ്മൾ നനച്ച് കൊടുക്കുക. ഇതിപ്പോൾ Microgreens നട്ടിട്ട് മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ ഞാൻ നനച്ച് കൊടുക്കുകയാണ്. ഇത് ചെറുപയറിൻ്റെ Microgreens ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് നനച്ച് കൊടുക്കുക. നനച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഡ്രെയിനേജ് ഹോൾ ഇല്ലാത്ത പോട്ടായതുകൊണ്ട് നമ്മൾ അധികം വെള്ളം ഒഴിക്കാതിരിക്കുക. ഇപ്പോൾ ഡ്രെയിനേജ് ഹോളുള്ള പോട്ടാവുമ്പോൾ എക്സസ് വരുന്ന വെള്ളം അതിൽ കൂടെ ഒഴുകിപ്പോവും. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ കെട്ടി നിന്നിട്ട് Microgreens എല്ലാം കേടായി പോവും. ഇത് ഉലുവയുടെ Microgreens ആണ്. ഇതാണ് കടുക് മുളപ്പിച്ചിട്ടുള്ള Microgreens.
Microgreens നട്ടിട്ട് നാലാമത്തെ ദിവസത്തെയാണിത്. അപ്പോൾ നാലാമത്തെ ദിവസം തന്നെ നമുക്കിത് ഹാർവെസ്റ്റ് ചെയ്യാറായിട്ടുണ്ട്. ഇത് ചെറുപയർ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള Microgreens ആണ്. നമ്മൾ നട്ടിട്ടുള്ള മൂന്ന് Microgreens നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ചെറുപയറാണ് ഇത്തിരി ഫാസ്റ്റ് ഗ്രോയിങ് ആയിട്ടുള്ളത്. ഇത് കടുക് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. കടുകും അത്യാവശ്യം ഗ്രോത്ത് ഉണ്ട്, നമുക്ക് അത്യാവശ്യം ഹാർവെസ്റ്റ് ചെയ്യാറായിട്ടുണ്ട്. എന്നാൽ ഉലുവ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള Microgreens കമ്പയർ ചെയ്യുമ്പോൾ ഭയങ്കര സ്ലോ ഗ്രോയിങ് ആയിട്ടുള്ളതാണ്. നാല് ദിവസമായിട്ടും ഇത് ഇത്ര മാത്രമേ വളർന്നിട്ടുള്ളൂ. Microgreens വെച്ചിട്ട് അഞ്ചാമത്തെ ദിവസമാണ്. ഇതാണ് ചെറുപയർ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഉലുവ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇതിൻ്റെ മുകളിൽ ആ ഒരു സീഡിൻ്റെ ആ ഒരു ഇത് പോകുമ്പോഴാണ് നമുക്കിത് കറക്റ്റ് ഹാർവെസ്റ്റ് ചെയ്യേണ്ട പ്രോപ്പർ ടൈം. രണ്ട് ലീവ്സ് തന്നെ വന്നിട്ടുണ്ടാവുള്ളൂ. അതാണ് ഏറ്റവും ബെസ്റ്റ് ടൈം Microgreens ഹാർവെസ്റ്റ് ചെയ്യേണ്ടതിൻ്റെ. ഇത് കടുക് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. കടുകിൻ്റെ വേണമെങ്കിൽ നമുക്ക് ഇന്ന് തന്നെ ഹാർവെസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. Microgreens എങ്ങനെയാണ് നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യണമെന്ന് നോക്കാം. അത് നമ്മൾ ഇതേപോലെ കൂട്ടിപ്പിടിക്കുക. കൂട്ടിപ്പിടിച്ചതിന് ശേഷം ഇതുപോലെ കത്തിയോ അല്ലെങ്കിൽ സിസറോ യൂസ് ചെയ്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. നോർമലി നമ്മളിങ്ങനെയാണ് Microgreens ഹാർവെസ്റ്റ് ചെയ്യുക. വേണമെങ്കിൽ നമുക്ക് റൂട്ടോട് കൂടിയിട്ട് വേണമെങ്കിലും അല്ലെങ്കിൽ സ്റ്റെമ്മോട് കൂടിയിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ഇത് വേണമെങ്കിൽ നമുക്ക് റോ ആയിട്ട് സാലഡിൽ യൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ ഓംലെറ്റിൽ ഇത് ഗ്രേറ്റ് ചെയ്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ടും പറ്റും.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി അല്ലെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.